ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്ന് പറയാത്തവരും കേൾക്കാത്തവരുമായ മലയാളികളുണ്ടോ? ക്ഷമയുടെ അങ്ങേയറ്റം എന്നാണ് ഇതിനർത്ഥം. മത്സര പരീക്ഷകളിൽ ചില ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തുന്നതും ചിലരോട് സംസാരിക്കുന്നതും ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്നതിന് തുല്യമായിരിക്കും. ക്ഷമയുടെ ഏറ്റവും താഴെ തട്ടുവരെ പോവുക എന്നാണ് ഇതിനർത്ഥം. സത്യത്തിൽ ഇതൊരു സംസാര ശൈലി മാത്രമല്ല കേട്ടോ. ഇങ്ങനെയൊരു പലകയുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിണറുകളുടെ അടിത്തട്ടിൽ വയ്ക്കുന്നതാണ് ഈ നെല്ലിപ്പലക. നെല്ലിമരത്തിന്റെ തടി കൊണ്ട് വൃത്താകൃതിയിൽ നിർമ്മിക്കുന്ന ഈ പലക ജലശുദ്ധീകരണത്തിനായാണ് സ്ഥാപിക്കുന്നത്. കിണർ കുഴിച്ച് ജലവിതാനം ഉറപ്പുവരുത്തിയാണ് ഇവ വയ്ക്കുക. കാലങ്ങളോളം ഇത് കേടുകൂടാതെ നിലനിൽക്കുകയും ചെയ്യും. വെള്ളം വറ്റാത്ത കിണറിൽ നെല്ലിപ്പലക കാണാൻ പ്രയാസമാണ്. ഇപ്പോൾ വളരെ ചുരുക്കം ചിലർ മാത്രമേ കിണറിന്റെ അടിത്തട്ടിൽ നെല്ലിപ്പലക വയ്ക്കാറുള്ളൂ. കിണറിന്റെ ഏറ്റവും അടിയിൽ സ്ഥാപിക്കുന്നതിനാലാണ് ക്ഷമയുടെ നെല്ലിപ്പലക എന്ന ചൊല്ലു തന്നെ വരാൻ കാരണം. ക്ഷമയുടെ അങ്ങേയറ്റം കണ്ടു എന്നർത്ഥം. നെല്ലിമരം കൊണ്ടുണ്ടാക്കിയ ഈ വലയം നെല്ലിക്കുറ്റികൾ കൊണ്ട് കിണറിന്റെ അടിഭാഗത്ത് ഉറപ്പിക്കുന്നു. പ്രകൃതിദത്തമായി വെള്ളം ശുദ്ധീകരിക്കാനും വെള്ളത്തിന് പ്രത്യേക സ്വാദ് ലഭിക്കാനുമുള്ള മാർഗമായിരുന്നു അത്.